നമസ്കാരം, ബിനു സീൻസ് ആണ്. ഇന്നത്തെ വീഡിയോ ഇമ്മാനുവേൽ മാർത്തോമ ചർച്ച് വാകത്താനത്താണ്. വെഡ്ഡിങ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നതല്ലേ ഈ പള്ളിയിൽ. ഞാൻ 10 വർഷം മുമ്പ് പ്രയാറ്റിൽ ഒരു മാർത്തോമ പള്ളിയിൽ ഒരു ഫാമിലി ഫോട്ടോ എടുത്തു. പ്രയാറ് മാർത്തോമ പള്ളിയിലെ വികാരിയച്ഛൻ്റെ ഫാമിലി ഫോട്ടോ ആയിരുന്നു കേട്ടോ. റവറൻ ഫാദർ ബിജു എന്നാണ് അച്ഛൻ്റെ പേര്. ഒരു 10 വർഷത്തിന് ശേഷം നമുക്കൊരു കോളോട് വന്നു. അന്ന് ഞാൻ കണ്ട കുട്ടി ഇന്ന് വലുതായി, എങ്കിലും ഞങ്ങൾക്കൊരു ഫാമിലി ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞു വന്നു. പക്ഷേ ആ പള്ളി എവിടെയാണെന്ന് വെച്ചാൽ ഇമ്മാനുവേൽ മാർത്തോമ ചർച്ചിലേക്കാണ് വാകത്താനത്ത് ചെല്ലാൻ പറഞ്ഞത്. അവിടെ ചെന്നപ്പം എനിക്ക് ഉണ്ടായൊരു സന്തോഷം എന്ന് വെച്ചാൽ, നമ്മൾ പലപ്പോഴും പള്ളികൾ കാണുന്നു, പള്ളിയുടെ പരിസരം കാണാറുണ്ട്, അല്ലെ സെമിത്തേരികൾ കാണാറുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു വൈദികനും ആ ചർച്ചിലെ കമ്മിറ്റിക്കാരും മറ്റുള്ള ഇടവകക്കാരെല്ലാവരും കൂടെ ചേർന്ന് പള്ളിയുടെ പരിസരം ഒരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് ഒരുപാട് ഫ്രൂട്ട്സൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു മരങ്ങളൊക്കെ നട്ട് ഫലഭൂഷ്ടമായ രീതിയിൽ ഇങ്ങനെ വളർത്തിക്കൊണ്ട് വരുന്ന കുറേ വിഷ്വൽസ് എനിക്ക് കാണാൻ കഴിഞ്ഞു. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പം അച്ഛൻ്റെ മുഖം ഓർമ്മ.
10 വർഷമായി.
അതെ.
10 വർഷം മുമ്പ് എടുത്ത ഫോട്ടോ അത്.
അന്ന് ഇവർക്കൊക്കെ അവർ കുട്ടികൾ ആ ഫോട്ടോ എനിക്ക് അയച്ചപ്പോൾ കണ്ടായിരുന്നു.
കൊച്ചു ഫോട്ടോ കണ്ടായിരുന്നോ അത്? ആ
ഞാൻ ഈ സംഭവം ഓർമ്മയുണ്ടായിരുന്നു, മുഖം ഓർമ്മയില്ലായിരുന്നു പെട്ടെന്ന് പറഞ്ഞപ്പോൾ.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അന്ന് ജെറിനൊക്കെയുള്ള ഇപ്പം ഇങ്ങനെ ഫോട്ടോ എടുക്കാനൊരു ആഗ്രഹം തോന്നി പെട്ടെന്ന്.
ആ ജെറിനും എല്ലാവരും കൂടെ. അതോ ഞങ്ങൾ ഇവിടുന്ന് ട്രാൻസ്ഫറായി.
ആ ആ അപ്പം എല്ലാ പള്ളികളിൽ നിന്ന് പോകുമ്പോഴും ഇല്ല.
ഇല്ല ഇല്ല, ഇവരിങ്ങനെ ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞു.
ആ ഹാ ഹാ
അപ്പം മോള് പറഞ്ഞു നമ്മൾ 10 വർഷം മുമ്പ് എടുത്ത ഫോട്ടോ, അത് നല്ല ഫോട്ടോ അത്.
ആ അടിപൊളിയാണല്ലോ.
ലോണൊക്കെ ഉണ്ട്. ആ അത് ഫോട്ടോഷൂട്ടിനൊക്കെ നല്ല.
ആ അതെ അതെ. ചിലപ്പോൾ എത്ര വർഷമായി പൗരോഹിത്യം?
ഞാൻ 25 വർഷമായി.
25?
ആ
ഇപ്പം എത്ര പള്ളികളിരുന്നു 25 വർഷമായിട്ട്?
25 വർഷത്തിനിടയിൽ എണ്ണി നോക്കണം, എന്നാലും ഒരു 10-17 പള്ളിയുണ്ട്.
ഒരു പള്ളി 3 വർഷമോ?
ഒരു പള്ളി 3 വർഷമാണ്. എന്നാലും ചെറിയ ചെറിയ പള്ളികൾ കാണും, ഒരു 3-4 പള്ളിയുള്ള.
ആ. അച്ഛാ ഏത് ഭദ്രാസനത്തിലാണ് വരുന്നത്?
ഞാനിപ്പം കോട്ടയം കൊച്ചി ഭദ്രാസനം.
ആ
ഞങ്ങളുടെ തിരുമേനി തിമത്യോസ് തിരുമേനി, തോമസ് മാർ തിമത്യോസ്.
ആ ഹാ ഹാ. ഇവിടെ എത്ര വീട്ട്? 50 60?
ഇവിടെ 65 വീടുണ്ട്. ഞങ്ങൾ ഈ ലാൻഡ്സ്കേപ്പ് എല്ലാം ചെയ്ത് ഇത്ര മനോഹരമാക്കിയത് ഒരു 3 വർഷത്തിനുള്ളിലാണ്, ഞാൻ വന്നതിന് ശേഷമാണ്.
ഓ, അതായത് ഇടവക്കാർ പിള്ളേർ സെറ്റോ അതോ മൊത്തത്തിൽ എങ്ങനെ ഇത് കുട്ടികളാണോ?
ഇത് ലാൻഡ്സ്കേപ്പിൻ്റെ ഐഡിയ പറഞ്ഞു. അപ്പോൾ പിന്നെ എല്ലാവരും ഞങ്ങൾ പൈസയൊക്കെ പിരിച്ച് ലാൻഡ്സ്കേപ്പ് ചെയ്തു.
ആ
പിന്നെ ഓരോരുത്തർ സ്പോൺസർ ചെയ്ത് ചട്ടികളും അതുപോലെ ഈ ചെടികളും ലോണും ഒക്കെ.
ഓരോ സംഭവങ്ങളും.
ലോണി വെച്ചിട്ടൊരു മാസം ആകുന്നില്ല.
എല്ലാവരും പള്ളി പണിയാനായിട്ട് കൂടുതൽ മുൻകൈ എടുത്തു. പക്ഷേ പള്ളിക്ക് ഇങ്ങനെ ഒരു ഗാർഡൻ സെറ്റ് ചെയ്യുന്നത് വളരെ കുറച്ചിടത്തേ കണ്ടിട്ടുള്ളൂ.
അതെ, അപൂർവ.
കാരണം അതിനുള്ള മിക്കയിടത്തും അതിനുള്ള സ്പേസ് കാണില്ല, പാർക്കിങ് അത് ഇതായിട്ടൊക്കെ അങ്ങ് പോകും.
ആ
പക്ഷെ ഇവിടെ കുഴപ്പമില്ല, അടിപൊളിയാണ്.
ഇവിടെ തന്നെ ഒത്തിരി ഫ്രൂട്ട്സിൻ്റെ ചെടികളെല്ലാം ഉണ്ട്.
ആ ആണോ?
ഓറഞ്ചൊക്കെ ഉണ്ട്. ഓറഞ്ച് കായ്ച്ച് കിടപ്പുണ്ട്.
ഓ, എന്തൊക്കെ ഇതിനകത്തിലുള്ളത്?
ഇത് ട്രസ്റ്റി പറഞ്ഞു കൊടുക്കുക എന്തൊക്കെയാണ് ഉള്ളത്.
എന്തൊക്കെയാ ഉള്ളതെന്ന്?
ഇത് സപ്പോർട്ടയുണ്ട്, പിന്നെ ചെറിയുണ്ട്, പ്ലമ്മുണ്ട്, ആത്തയുണ്ട്, പിന്നെ അബിയു, സ്വീറ്റ് ലോലി, പിന്നെ റംബൂത്താൻ, പിന്നെ ഇസ്രയേൽ അത്തി, ഇസ്രയേൽ അത്തി, ഓറഞ്ചുകൾ.
ആ ആ ഹാ ഓ ആ ആ ഇതൊക്കെ ഇത് ചെടികൾ എവിടെ നിന്ന് കൊണ്ടുവന്നേ?
ഇത് തൃശ്ശൂർ, കട്ടപ്പന ഈ ഭാഗത്തു നിന്നൊക്കെ കൊണ്ടുവന്നു.
ആ ഓ
പിന്നെ പച്ചക്കറി കൃഷിയുണ്ട് ഇതിനകത്ത്. അവിടെ കോളിഫ്ലവറും കാബേജും ഒക്കെ ഉണ്ട്.
ആ ഇട ദിവസങ്ങളിൽ ആൾക്കാർ നോക്കാൻ വരും, ഡെയിലി നനയ്ക്കാനൊക്കെ ഉള്ളത്.
ഡെയിലി നനയ്ക്കുകയെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഒരു കൂട്ടായ പ്രവർത്തനമാണ്.
ആ
ട്രസ്റ്റിയുടെ ഒരു വലിയ പ്രവർത്തനം. ഞാനും സഹായിക്കാൻ വരുമായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ആത്മാർത്ഥമായ പ്രവർത്തനമാണ്.
ഒരു വർഷം കഴിയുമ്പോൾ കുറേ കൂടെ സെറ്റാവും.
അതെ അതെ. ഇത് ഓറഞ്ച്.
ആ ഉണ്ട്, അടിപൊളി. ഓറഞ്ച് ഇത്രയും അടുത്തിരുന്ന് കാണുക. ഇതൊക്കെ നമ്മുടെ നാട്ടിലുണ്ടാവും അല്ലേ?
പിന്നെ നാഗ്പൂർ ഓറഞ്ചാണ്.
ആ ഹാ ഹാ
മാഡ്രിൻ എന്ന് പറഞ്ഞ വേറെ ഒരു ഓറഞ്ച് ഉണ്ട് അവിടെ നിൽപ്പുണ്ട്.
ആ അച്ചാർ, ഇതെന്ത് സംഭവം അപ്പോൾ?
അച്ചാരു എന്ന് പറഞ്ഞൊരു ഇതൊരു നല്ല ഫ്രൂട്ടാണ്, പ്ലമ്മാണ്.
ആ ഹാ ആ ആ
ഇത് ബെയർ ആപ്പിള്. പിന്നെ ഇത് ജപ്പാൻ പേരയാണ്. ഇത് ഈ പേരകളിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ട് ഇതാണ് കിങ് ഓഫ് ഗുവ എന്ന് പറയുന്നത്.
ആ ആ ഹാ ഹാ
ഏറ്റവും ടേസ്റ്റുള്ള ഫ്രൂട്ട് ഇതാണ്. അതിനകത്ത് കുരുവേ ഇല്ല.
ഇങ്ങനൊരു ഐഡിയ തോന്നാൻ കാര്യം എന്താ? ആരാ ഇതിന് ആദ്യം തുടക്കം ഇട്ട് ഈ ഐഡിയക്ക്?
ഐഡിയ ഞാനൊന്ന് പറഞ്ഞു, ഇപ്പം കമ്മിറ്റിക്കാരെല്ലാം ഏറ്റെടുത്തു.
ആ
പിന്നെ ട്രസ്റ്റിയുടെയൊക്കെ ഉത്സാഹത്തോടെ എല്ലാം ചെയ്തു വളരെ ഭംഗിയായി.
ആ ഓക്കെ.
ഇത് ഞങ്ങളുടെ ട്രസ്റ്റി പറയും, പേര് പറയും, റെജി വർഗീസ്.
ഹലോ ചാ, നമ്മൾ ഈ ഒരുപാട് പള്ളികളിൽ പോയിട്ടുണ്ടെങ്കിലും മിക്ക പള്ളിയൊക്കെ അടിപൊളിയായിരിക്കും.
റെജി വർഗീസ്.
പക്ഷേ ഈ ഒരു സംഭവം ഇങ്ങനെ ഒരു ഗാർഡനും ഇത്രയും ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ സെറ്റപ്പ്, ചെടികളൊക്കെ നട്ട് ഇത്രയും എത്തിക്കുക എന്നുള്ളത് ആ ആ അത് തന്നെ.
അതെ, സെമിത്തേരിയുടെ കാണാം. സെമിത്തേരി അതിനേക്കാൾ ഭംഗി.
അപ്പോൾ അച്ഛൻ ഈ ചെല്ലുന്ന പള്ളിക്കും ലക്കാണല്ലോ.
ആ, ഇത് മത്തങ്ങ കണ്ടില്ലേ?
ആ മത്തങ്ങ ഉണ്ടല്ലേ? യെസ്.
മത്തങ്ങ വഴുതനങ്ങ കായ്ച്ചു.
അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ട്രസ്റ്റിക്കും സെക്രട്ടറിയും പള്ളിയിൽ തന്നെ ഫുൾ ടൈം കാണേണ്ടി വരും.
ആ, ഇവിടെ ഇവരിവിടെ സ്ഥിരതാമസമാണ് ഇപ്പം, എങ്ങും പോകാൻ പറ്റത്തില്ല.
സെമിത്തേരിയും വൃത്തിയായി സെറ്റായിട്ട് കിടക്കുവാണ്, ഇൻ്റർലോക്കൊക്കെ ഇട്ട്. പള്ളിക്ക് എത്ര സ്ഥലമുണ്ട്?
ഇവിടെ നനഞ്ഞിട്ട് ഒരേക്കറിനടുത്തുണ്ട്. കൃഷിയുണ്ട്, ഉണ്ട് കപ്പ.
പാഴ്സണേജ് എവിടാ?
പാഴ്സണേജ് ഇച്ചിരി മാറിയായിരുന്നു.
ആ
അവിടെയാണ് ഞാൻ താമസിച്ചത്. ഇപ്പം ഞാൻ അവിടെ നിന്ന് പോയി.
ഓ അല്ല, ഈ കോമ്പൗണ്ടല്ലേ?
കോമ്പൗണ്ടിലല്ല,
ഇത് എടോ കല്ലറയുണ്ട്, അല്ലാതെ ഓരോ വ്യക്തികൾക്കുള്ളതും.
വ്യക്തികളുടെ ഉണ്ട്.
ആ ഇതല്ലേ എടോ കല്ലറയല്ലേ? ഇതേ പൊതുക്കല്ലറ.
അത് കുടുംബ പൊതുക്കല്ലതാണ്.
ആ ആ അടിപൊളി. ഇത്രയും നീറ്റും ക്ലീനുമായിട്ട് പല പള്ളികളിൽ സൺഡേകൾ മാത്രമേ ഉള്ളതുകൊണ്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന വലിയ പള്ളികളായെന്ന് പറഞ്ഞാൽ ചിലതൊക്കെ മെയിൻറ്റെയിൻ, പള്ളി ഓക്കെ, പള്ളിക്കകം ഓക്കെ, പള്ളിയുടെ വരാന്തയൊക്കെ.
ആ അതെ,
പക്ഷേ ഞങ്ങൾ പോയി കല്യാണങ്ങൾ പോയി കണ്ടിട്ടുള്ളത് പരിസരമൊന്നും പല പള്ളികളുടെയും വൃത്തിയും നീറ്റായിട്ടൊന്നും കൊണ്ടുവന്നാൽ വളരെ ചുരുക്കമാണ്.
പള്ളിയുടെ പ്രിമൈസ്.
ഇങ്ങോട്ട് വന്ന ആ ആണോ?
ഇതെല്ലാ അഭിനന്ദനവും ഞങ്ങളുടെ ട്രസ്റ്റിക്കുമൊക്കെയാണ്.
അടിപൊളി. ട്രസ്റ്റി ആകുന്നത് നേരത്തെ ആയി.
ആദ്യമായിട്ടാകുന്നതാണ്.
ആ അപ്പം ഇനി ആൾക്കാരെന്നാ ആകണ്ട, അച്ഛൻ തന്നെ ഇരുന്നോളാൻ പറയും, മാറണ്ടെന്ന് പറയും.
അതെ,
കലാകാരനെ ഓരോരുത്തർ മാറി മറ്റുള്ളവർക്ക് അവസരങ്ങൾ കൊടുക്കണം.
ആ
അവസരങ്ങൾ കൊടുക്കണം നമ്മൾ.
അതാ എന്നും സ്ഥിരം ഒരാളല്ല.
അല്ല, നമ്മൾ ഈ സെമിത്തേരിയുടെ ഒക്കെ വളരെ നീറ്റായിട്ട്
ഇവിടെ ഒരു നല്ലൊരു കൂട്ടായ്മയുണ്ട്. പിന്നെ എല്ലാവരും
ഞങ്ങൾ വരുന്നോണ്ട് ഇത് ഇങ്ങനെ ആക്കിയാണോ? അല്ലല്ലോ, ഞങ്ങൾ വരുന്നോണ്ട് ഇങ്ങനെ ആക്കി.
അല്ലല്ല, 3 വർഷം.
ഇത് 2 വർഷം ഇത് മുൻ റഷ്യയുടെ കാലയളവിൽ നടന്ന കാര്യങ്ങളാണ്. സെമിത്തേരിയുടെ ഭരണപരിഷ്കാരങ്ങൾ നല്ല രീതിയിലത് ഇത് ഒരു റബ്ബർ തോട്ടമായിരുന്നു.
ആ ആ ആ, ഇതോ? ആ,
എല്ലാം റബ്ബറൊക്കെ ആയിരുന്നു.
അതെല്ലാം വെട്ടി പിന്നെ ലാൻഡ്സ്കേപ്പിൻ്റെ ഒക്കെയുള്ള കാര്യങ്ങൾ നീങ്ങി.
റബ്ബർ
ആ
പിന്നെ പ്രകൃതിപരമായ കാര്യങ്ങളെല്ലാം അച്ഛൻ്റെ ഒരു അതിന് വേണ്ട അതാ
ആ. അച്ഛനെ കിട്ടുന്ന ഇടവക്കാർക്ക് ഭാഗ്യമാണല്ലോ. ഈ വീഡിയോ കണ്ടിട്ട് ഇനി നിങ്ങളുടെ ഇപ്പം ഇതിൽ നിന്ന് അച്ഛന്മാർ അടുത്ത ഇടവക്കാർ പറയും, അച്ഛൻ നമുക്കൂടെ തുടങ്ങിയേക്കാം, നമുക്കൊരു ഒരേക്കർ അങ്ങ് മേടിച്ച് ഇത് പുതിയ പരിപാടി തുടങ്ങാമെന്ന് പറയും. അല്ലാതെ നല്ലൊരു ശീലമാണ് ഇത്. നമ്മൾ നടുക എന്നുള്ളതല്ല, ഇതിനെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാന്നുള്ളതാണ്.
കൊണ്ടുപോകുന്നതാണ്.
ആ, കാരണം നമ്മളൊരു ആവേശത്തിനെടുത്തങ്ങ് നടും, ഒരു മാസം കഴിയുമ്പോൾ അത് കരിഞ്ഞു പോകും.
പക്ഷെ അത് പിന്നെ
പക്ഷേ ഇതിപ്പോഴും നാളെ
പരിപാലിക്കണം. അതിവിടെ കലാ എല്ലാ ആൾക്കാരും ഈ ഇടവങ്ങളെല്ലാം അതിനെ ആക്റ്റീവായിട്ട് നിൽക്കുന്നവരെല്ലാവരും കുഴപ്പമൊന്നുമില്ല.
അതെ, നല്ലൊരു കൂട്ടായ്മയും
ചെറിയൊരു
ഈ മിഡിൽ ക്ലാസ് ഫാമിലിയാണോ അതല്ലാത്ത
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
മിഡിൽ എല്ലാവരും ഉണ്ട്.
Middle class? ആ
എന്നാലും കൂടുതലും മിഡിൽ ക്ലാസ്സാണ്.
എന്നാലും കൂടുതൽ മിഡിൽ ക്ലാസ് ഫാമിലിയാണ്.
ആ ആ
എല്ലാവരും സഹകരിക്കുന്നവരാണ്.
ആ
അത് സമ്പത്തുള്ളവനും സമ്പത്തില്ലാത്തവനും ഒരേ തുല്യരാണ് അവിടെ.
അതെ, പ്രാർത്ഥനയ്ക്കാണെങ്കിലും എല്ലാത്തിനും എല്ലാവരും കോട്ടയം ഭദ്ര
ആ. കോട്ടയം ഭദ്രാസനത്തിന് അല്ലേ? കോട്ടയം കൊച്ചി.
കോട്ടയം കൊച്ചി ഭദ്രാസനം.
ആ, എത്ര പള്ളിയുണ്ട്?
114ഓളം പള്ളിയുണ്ട്.
ആ, ഏറ്റവും വലിയ ഭദ്രാസനം ഏതാ മാർത്തോമ്മാ സഭയുടെ?
ഏറ്റവും വലിയ ഭദ്രാസനം എന്ന് പറഞ്ഞാൽ ഇത് തന്നെ.
ആണോ? ഞങ്ങളുടെ തിരുവല്ല ഏത് ഭദ്രാസനം വരുന്നത്?
വിസ്തൃതിയുണ്ട്, വിസ്തൃതിയുണ്ട്. തിരുവല്ല നിരണം മാരാമണ്ണ ഇത്രയില്ല.
അത് ഇത്രയില്ലേ? ആ, അല്ല, കൂടുതലും മർത്തോമക്കാർ ആ സെൻറ്റർ അവിടെയല്ലേ കൂടുതൽ?
ഏറ്റവും വലിപ്പം വിസ്തൃതി കൊണ്ടല്ല,
ഞങ്ങൾ ആ
ആൾക്കാർ കൂടുതലാണ്. ഞങ്ങളുടെ പള്ളികളിൽ വിസ്തൃതി കൊണ്ടും ഈ സ്ഥലത്തിൻ്റെ ഇതുകൊണ്ടും കോട്ടയം കൊച്ചി ഭദ്രാസനം വലുത്.
ഓക്കെ.
അത് എറണാകുളം, ഇടുക്കി, ഈ കോട്ടയം, മല്ലപ്പള്ളി ആ ഏരിയയെല്ലാം ഉണ്ട്.
ആ അച്ഛനെങ്ങനെ ഒഫീഷ്യലായിട്ട് അറിയപ്പെടുന്നത് എങ്ങനെ പേര്? Reverend father Biju J Abraham.
പേര് Biju J Abraham.
Biju അച്ഛൻ എന്നാണ് എല്ലാവരും.
ആ, അതെ അതെ,
ആ, അപ്പം ഞാനും ബിജു അച്ഛന് 10 വർഷം മുമ്പ് നമ്മുടെ പ്രയാറാന്ന് പാടനാണോ?
പ്രയാർ ജെറുസലേം.
ആ, പ്രയാർ ജെറുസലേം പള്ളി വെച്ചും അന്ന് നമ്മൾ ഫോട്ടോഗ്രാഫിയുമായിട്ട് ഇങ്ങനെ നടന്നു കാണും. വലിയ തിരക്കൊന്നും ഇല്ലാത്തൊരു സമയത്ത് അച്ഛൻ അന്നും അവിടുന്ന് ട്രാൻസ്ഫറായി പോകാൻ നേരത്ത് ഫാമിലി ഫോട്ടോ എടുക്കാൻ ചെന്നതാണ്.
അതെ,
അങ്ങനെ അച്ഛൻ്റെ മകള് ലിഡിയ അത് ഓർത്തിരുന്ന് കുറേ ദിവസമായിട്ട് നമ്മളെ ഫോളോ അപ്പ് ചെയ്ത് അങ്കിള് വന്ന് ഞങ്ങൾക്ക് ഫോട്ടോ എടുത്ത് തരണം, ഇന്ന പള്ളിയിലാണെന്നൊക്കെ പറഞ്ഞ് വിളിച്ചു വരുത്തിയാണ്. നമ്മളൊരു വീഡിയോ ചെയ്യാനായിട്ടൊന്നും വന്നേയില്ല. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇത് പള്ളി പോകുന്ന എല്ലാവരും കാണേണ്ട ഒരു കാര്യമാണെന്നുകൊണ്ട് മാത്രം വീഡിയോ എടുത്തതാണ്. പള്ളികൾ നമ്മൾ ആരാധന നടത്താനും പ്രാർത്ഥിക്കാനേക്കാൾ ഉപരി അതിൻ്റെ പരിസരങ്ങളോട് ഇത്രയും വൃത്തിയായിട്ട് മനോഹരമായിട്ടൊന്ന് കൊണ്ടുപോകാന്ന് പറയുന്ന ഒരു ഇടവക്കാരുടെ ഫുൾ സപ്പോർട്ടാണ്, അവിടുത്തെ ഇടവകയിലെ വൈദികർ സപ്പോർട്ടാണ്, അവിടുത്തെ കമ്മിറ്റി അംഗങ്ങളുടെ സപ്പോർട്ടാണ്. അത് എല്ലാവരും കാണേണ്ടതാണ്. ഞാനൊക്കെ ഒരുപാട് പള്ളികളിൽ പോകുന്നതാണ്. പല പള്ളികളുടെയും അകവും വരാന്തിയൊക്കെ നീറ്റായിട്ട്, പക്ഷെ പരിസരങ്ങൾ ഇത്രയും നീറ്റായിട്ടിരിക്കുന്നത് കണ്ടിട്ടുള്ളത് വളരെ ചുരുക്കം മാത്രമാണ്. ഇതേ ഈ സെമിത്തേരി ഇത്രയും ഇവിടെ സുഖമായിട്ട് 10 പേര് വന്നാൽ കിടന്നുറങ്ങാൻ പറ്റും, അതുപോലെ നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ഇട്ടിരിക്കുക. അപ്പോൾ ഒരുപാട് മാതൃകയാക്കേണ്ട ഒരു ഇടവകയാണ് ഇമ്മാനുവൽ മാർത്തോമ ചർച്ച് വാകത്താനമാണ്.
ചർച്ച്.
മാർത്തോമ കോട്ടയം കൊച്ചി ഭദ്രാസനത്തിന് അണ്ടർ വരുന്നതാണ്. അപ്പം ഇതെല്ലാവരും കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ് നിങ്ങളുടെ പള്ളികളിൽ നിങ്ങളുടെ അച്ഛന്മാർക്കും നിങ്ങളുടെ മറ്റുള്ള ഗ്രൂപ്പുകളിലൊക്കെ ഈ വീഡിയോ കൊടുത്തിട്ട് അടുത്ത ആഴ്ച തന്നെ പൊതുയോഗം കൂടി ഇതുപോലൊരു ഗാർഡനും ഇങ്ങനെയുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. മനോഹരമാണ്. ഇതിന് ശേഷം അച്ഛൻ്റെ ഫാമിലി ഫോട്ടോ ഞാൻ കാണിക്കാം.
ഞങ്ങളുടെ അച്ഛൻ 3 വർഷക്കാലം ഞങ്ങളുടെ പള്ളിയിൽ സുദീർഘമായ സേവനം ചെയ്ത് എഴുമറ്റൂർ പള്ളിയിലേക്ക് വികാരിയായി കടന്നു പോയിരിക്കുന്നു. ഞങ്ങളുമായുള്ള കൂട്ടായ്മ ബന്ധം നല്ല സ്നേഹബന്ധമായിരുന്നു. ആ ബന്ധം തുടരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നിങ്ങൾ എന്തെല്ലാം ചർച്ച ഇപ്പോൾ അവിടെയൊക്കെ ഫോട്ടോഗ്രാഫർമാരില്ലായിരുന്നു?
ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ടായിരുന്നു.
പിന്നെ എന്തുകൊണ്ട് ബിനു സീൻസിനെ വിളിച്ചു?
ബിനു സീൻസ് എന്ന് പറയുമ്പം ബിനു സീൻസിൻ്റെ ഡെവലപ്മെൻറ്റ് സ്റ്റേജ് കണ്ട ഒരു ആളാണ്.
ആളാണ്. ആ.
അപ്പം അന്ന് എനിക്ക് തോന്നുന്നു 11ഓ 12ഓ വയസ്സോ മറ്റോ ഉള്ളൂ. അന്ന് ഒരു ഫോട്ടോഗ്രാഫ് എടുത്തു. ഫോട്ടോഗ്രാഫ് എന്ന് പറഞ്ഞ ഒരു ബ്യൂട്ടിഫുൾ ഫോട്ടോഗ്രാഫായിരുന്നു. ഓരോ പള്ളി മാറാൻ നേരവും നമുക്ക് പുതിയ ഫ്രണ്ട്സിനെ കിട്ടും.
അതെ.
ചില സമയങ്ങളിൽ നമുക്ക് വിഷമമാണ് പോകാൻ നേരം,
ആ ആ.
ചില സമയങ്ങളിൽ നമുക്ക് നല്ല ഫ്രണ്ട്സിനെ കിട്ടുന്നത് നല്ലതുമാണ്. അങ്ങനെ.
ഇത് അച്ഛൻ്റെ മോളാണ് കേട്ടോ, ബിജു അച്ഛൻ്റെ മോളാണ് ലിഡിയ. ഇവർ രണ്ടുപേരാണ്, ലിഡിയയും മോൻ്റെ പേരെന്തുവാ?
ജോഷ
ജോഷുവ.
പക്ഷേ എത്രയല്ല പഠിക്കുന്നത്?
ഞാനിപ്പോൾ +2 കഴിഞ്ഞു.
ഏ സ്കൂളിലാണ്?
ഞാൻ Kuriakose Elias English medium school Mannanam
ആ, അന്ന് ജോഷ വളരെ ചെറുതായിരുന്നു.
ആയിരുന്നു.
ചെറുതായിരുന്നു.
ഞാൻ രണ്ടാം ക്ലാസ് ഏതാണ്ടായതേ ഉള്ളായിരുന്നു.
ആ, ഓർമ്മയൊന്നുമില്ല.
ആ, വലിയ ഓർമ്മയൊന്നുമില്ല. ഇല്ല.
അപ്പോൾ ഇത് ജോഷ കണ്ട അച്ഛൻ്റെ മക്കളാണ്, വളരെ സിമ്പിളാണ്, ഭയങ്കര ഡൗൺ ടു എർത്താണ്. എനിക്ക് തോന്നുന്നു അതൊക്കെ നല്ല ഫാമിലിയുടെ ഒരു വലിയൊരു ലക്ഷണം തന്നെയാണ്.
Thank you.
Photo എടുക്കാം, ബാ.
ആ.